ഹായ്, ഹലോ, നമസ്കാരം. F4 flying birds എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെ നമ്മുടെ കിളികൾക്ക് Egg Food ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ച് എങ്ങനെ നിങ്ങൾ Egg Food ഉണ്ടാക്കി കിളികൾക്ക് കൊടുക്കണേന്ന്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ബ്രെഡ്, പിന്നെ കോഴിമുട്ട, പിന്നെ വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, അതുപോലെ തന്നെ കാബേജ്, ബീട്രൂട്ട് അതൊക്കെയാണ്. പിന്നെ വെണ്ടക്കായ, അതൊക്കെയാണ് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നമ്മുടെ വിറ്റാമിൻസും അതുപോലെ ടാബ്ലറ്റും അതുപോലെ കിളികൾക്ക് ആവശ്യമുള്ള വിറ്റാമിൻസ്, മിനറൽസ് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളാണ്. അത് ഡീറ്റെയിൽ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കിളികളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കിളികളെ വളർത്തുന്നവർക്ക് എന്തായാലും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാം, അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കോഴിമുട്ട പുഴുങ്ങാടാം. അപ്പോൾ അതിന് ഞങ്ങളുടെ കിളികൾക്ക് ഏകദേശം ഒരു 20 കോഴിമുട്ടയാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. അപ്പോൾ ആദ്യം നമുക്ക് കോഴിമുട്ട പോയിട്ട് പുഴുങ്ങാം.
അപ്പോൾ നമ്മൾ കോഴിമുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ച് പൊടിച്ചിടാം, എന്നിട്ട് മിക്സിയിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു 5 പാക്കറ്റ് ബ്രെഡാണ് ഞങ്ങളുടെ കിളികൾക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ മിക്സിയിൽ ഇങ്ങനെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ബ്രെഡ് ഇപ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ് അരിയാം. അപ്പോൾ എല്ലാതും നന്നായി സ്ലൈസ് ചെയ്ത് നമ്മൾ നന്നായി നമ്മുടെ ഈ സംഭവം വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുക. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് കുനുകുനേന്ന് പറഞ്ഞിട്ട് ചെത്തി കുനുകുനേന്ന് പറഞ്ഞ് അരിഞ്ഞെടുക്കുക. കത്തി വെച്ചാകുമ്പോൾ കുറേ ടൈം പിടിക്കും. ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് അളവൊന്നും വേണ്ട. ആ ഒരു എന്ന് വെച്ചാൽ കിളികൾക്ക് കഴിക്കാനുള്ള ഒരു പാകം, അവർക്ക് കൊത്തി എടുക്കാനായിട്ടുള്ള ഒരു പാകത്തിൽ അത് നന്നായി അരിഞ്ഞെടുത്താൽ മതി. കൈ പോവാണ്ട് ശ്രദ്ധിച്ചോളാം കേട്ടോ. അടുത്ത് ഇനി നമുക്ക് ക്യാരറ്റ് ഇതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ബീട്രൂട്ട് ക്യാരറ്റും ക്യാബേജും ഒക്കെ അരിഞ്ഞ പോലെ തന്നെ ബീട്രൂട്ടും നമുക്ക് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കാം. അവർക്ക് കഴിക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് നമ്മുടെ വെണ്ടക്കായാണ്. അപ്പോൾ വെണ്ടക്കായ നമ്മുടെ കിളികൾക്ക്, ഞങ്ങളുടെ കിളികൾക്ക് ആവശ്യമുള്ള വെണ്ടക്കായാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ കിളിക്ക് ആവശ്യമുള്ള വെണ്ടക്കായ എടുക്കുക. അത് സ്ലൈസ് ചെയ്തെടുക്കണ്ട, നമ്മളിങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് നുറുക്കിയെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഇതൊക്കെ നമ്മൾ സ്ലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വെണ്ടക്കായ ഇതുപോലെ നുറുക്കി നുറുക്കിയെടുത്ത് നമ്മുടെ എഗ് ഫുഡിൽ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ കോഴിമുട്ട സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ പുഴുങ്ങി വെച്ച് തൊലി കളഞ്ഞ കോഴിമുട്ടയാണ്, 20 മുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാബേജും ഒക്കെ അരിഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ പുഴുങ്ങി വെച്ച കോഴിമുട്ട സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ബ്രീഡിംഗ് പെല്ലറ്റാണ്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസും എഗ്ഗും ഒക്കെ നമ്മൾ സ്ലൈസ് ചെയ്ത് നല്ല സെറ്റപ്പ് ആയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രീഡിംഗ് പെല്ലറ്റ് ചേർക്കണം. അപ്പോൾ അത് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ സുപ്രീമിൻ്റെ ഏവിയൻ ബ്രീഡിംഗ് പെല്ലറ്റാണ് ഉപയോഗിക്കുന്നത്. അതായത് ഡയറ്റ്സ് എന്നും പറയും. അപ്പോൾ ഈ സംഭവം നമുക്ക് ഇനി നമ്മുടെ മിക്സിൽ, അതായത് എഗ് ഫുഡ് ഉണ്ടാക്കുന്ന മിക്സിൽ നമുക്ക് ചേർക്കണം. ഈ പെല്ലറ്റ് നമുക്ക് ഇങ്ങനത്തെ 2 ഗ്ലാസ്സിലാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കിളികൾക്ക് എത്ര വേണോ അതനുസരിച്ച് നിങ്ങൾ ചേർക്കാം. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നമ്മുടെ എഗ് ഫുഡിൽ ചേർക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ നുറുക്കേണ്ടതും അരിക്കേണ്ടതും അതുപോലെ തന്നെ പൊടിക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബ്രെഡ് പൊടിച്ചെടുത്തത്, ഇത് നമ്മുടെ എഗ്ഗ്, ഇത് വെജിറ്റബിൾസ്, ഇത് നമ്മുടെ ഈ എഗ്ഗിൻ്റെ തോടുണ്ടാവുമല്ലോ അത് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ പെല്ലറ്റ് പൊടിച്ചെടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇത്ര നേരം നമ്മൾ ചെയ്ത സംഭവങ്ങൾ. ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മുടെ കിളികൾക്കുള്ള വിറ്റാമിൻസ് ഒക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് നമ്മുടെ ഹാൻഡ് ഫീഡ് ഫോർമുലയാണ്. ഇത് A19-ന്റെ ആണ്. പിന്നത്തെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഒപ്റ്റി ബ്രീഡിൻ്റെ ഒരു ഫോർമുലയാണ്. പിന്നെ കാൽസിലക്സ് എന്ന് പറയുന്ന ഒരു സംഭവം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ലീവ് 52 എന്ന് പറയുന്ന സംഭവം. പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ മീൻ ഗുളിക ഉണ്ടല്ലോ അത്. പിന്നെ നമ്മുടെ ഏവിയോൺ എന്ന് പറയുന്ന ഒരു ഗുളികയാണത്. അതാണ് ഇത് നമ്മുടെ പരസ്യത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏവിയോണിൻ്റെ. അപ്പോൾ ഈ ഗുളിക നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്താലാണ് നമ്മുടെ എഗ് ഫുഡ് റെഡി ആവുക. അപ്പോൾ നമുക്ക് മിക്സിങ് തുടങ്ങാം. ഇനി നമുക്ക് മിക്സിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് 2 പിടി നമ്മുടെ ബ്രെഡിൻ്റെ പൊടിച്ചെടുത്തത് നമുക്ക് മിക്സ് ചെയ്യാം. അതിന് കുറച്ച് നമ്മുടെ എഗ്ഗ് സ്ലൈസ് ചെയ്തത് എടുക്കാം. ഇനി അടുത്തത് കുറച്ച് വെജിറ്റബിൾസ്. പിന്നെ ഇത് നമ്മുടെ എഗ്ഗിൻ്റെ തോടുണ്ടല്ലോ അത് അടിച്ചെടുത്തതാണ്, അത് കുറച്ച് മിക്സ് ചെയ്യാം.
പിന്നെ ഇത് നമ്മുടെ പെല്ലറ്റ് മിക്സാണ്. പെല്ലറ്റ് നമുക്ക് കുറച്ചെടുത്ത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് മിക്സിങ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിൽ എത്ര സംഭവം ഉണ്ട് അതിൻ്റെ ആ ക്വാണ്ടിറ്റി അനുസരിച്ച് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. നമുക്ക് നമ്മുടെ മിക്സിങ് ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മെഡിസിൻസും ഫോർമുലാസും അതുപോലെ വിറ്റാമിൻസും ഒക്കെ ഇതിൽ ചേർക്കലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ആനൈൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. അത് നമുക്ക് 2 ടീസ്പൂൺ ഇതിൽ ചേർക്കാം. 2 ടീസ്പൂൺ മതി. ഹാൻഡ് ഫീഡ് ഫോർമുല 2 ടീസ്പൂൺ മതി. പിന്നെ ഇത് ചേർക്കാനുള്ളത് ഒപ്റ്റി ബ്രീഡിൻ്റെ, നിങ്ങൾക്ക് കാണുന്നില്ലേ, ഒപ്റ്റി ബ്രീഡിൻ്റെ മിക്സാണ് അടുത്ത് നമുക്ക് ചേർക്കുന്നത്. മീൻ ഗുളിക ചേർത്ത പോലെ തന്നെ ഇത് അത് കട്ട് ചെയ്ത് നമുക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും എല്ലാ സൈഡിലേക്ക് ആവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എല്ലാ കിളികൾക്കും വെച്ച് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കിട്ടണമല്ലോ. അതുകൊണ്ട് എല്ലാതും നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് നമുക്കിനി മിക്സ് ചെയ്തിട്ട് നമ്മുടെ കിളികൾക്ക് കൊടുക്കാം. അപ്പൊ കിളികൾക്ക് കൊടുക്കണമെങ്കിൽ ഇതല്ലേ, നമുക്ക് പോവാം. കൂട്ടിലെത്തി. അപ്പൊ നമ്മുടെ കിളികൾക്കുള്ള ഫുഡ് നമ്മൾ പാത്രത്തിലേക്ക് വെക്കാൻ പോവാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കയ്യിലെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് എല്ലാ പാത്രത്തിലേക്ക് നമുക്ക് ഇടാം. ഇതിലെന്തെങ്കിലും പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഭയങ്കര ശബ്ദമാണ് ഇവിടെ. അപ്പൊ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് അവരുടെ. അപ്പൊ നമ്മള് നല്ല നല്ല ടേസ്റ്റിയുള്ള നല്ല അടിപൊളി ഫുഡാണ് നമ്മൾ റെഡിയാക്കി കൊടുക്കണേ. ഇങ്ങനെ എല്ലാ പാത്രത്തിലും ഇട്ടിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി എളുപ്പം ഉണ്ടാവും. അത് കാരണമാണ് ഞങ്ങളിങ്ങനെ പാത്രത്തിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കണം. ഇതൊന്നും മിണ്ടാണ്ടിക്കടി, ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കില്ല. അവരെ ഫുഡിന്റെ നേരമായിട്ടുണ്ടേ, അപ്പൊ അതവർക്ക് വിശപ്പ് ആയിട്ടുണ്ട്, അതാണ് ഈ ശബ്ദം. അപ്പൊ നമ്മൾ നമ്മുടെ ബൗളിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കിളികളുടെ കൂട്ടിൽ വെച്ച് കൊടുക്കാം. Okay, come on.
അപ്പോൾ നമ്മൾ നമ്മുടെ സൺകുണറുകളുടെ സെക്ഷനിൽ വന്നിട്ട് എല്ലാ കിളികൾക്കും നമ്മൾ ഫുഡ് വെച്ച് തുടങ്ങി. അപ്പോൾ എല്ലാവരും വന്ന് നല്ല രസത്തിൽ വന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. ചിലവർ അവിടെ വെച്ച് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഇനി ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് അവിടെയും ഫുഡ് വെച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സൺകുണറുകൾക്കൊക്കെ കൊടുത്തതിന് ശേഷം അവിടേക്ക് പോകാം.
കഴിച്ചോട്ടാ, കഴിച്ചോ കഴിച്ചോ, കഴിച്ചോട്ടാ, പാപ്പ തിന്നോ? തിന്നാ വാടി.
ഈ എഗ് ഫുഡ് നല്ലൊരു ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല വിറ്റാമിനും മിനറൽസും അതുപോലെ തന്നെ കിളികൾക്ക് നല്ല വളർച്ചയ്ക്കും അതുപോലെ നമ്മുടെ ബ്രീഡിങ് ടൈമിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫുഡാണ്.
അപ്പോൾ എല്ലാ കൂട്ടിലും എല്ലാ കിളികളും നന്നായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൺകിളി പെൺകിളികൾക്കൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹത്തിലും നല്ല രസത്തിലൊക്കെ ഇരുന്ന് എല്ലാവരും നല്ല ഫുഡിങ്ങാണ്. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനാണ്. അപ്പോൾ ഞങ്ങൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനും ഇതുപോലെ തന്നെ എഗ് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ സൺകുണൂറിനാണ് നമ്മൾ ആദ്യം വെച്ച് കൊടുത്തത്. അപ്പോൾ അവർ നല്ല രസത്തിൽ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ അവിടേക്ക് പോവാം.
അപ്പൊ നമ്മുടെ സൺഗുണൂറിന്റെ കൂട്ടിലെല്ലായിടത്തും നമ്മൾ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ലവ് ബേർഡ്സിന്റെ, ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ സെക്ഷനിലേക്ക് വന്നേക്കാണ്. ഞങ്ങൾ ടെറസിന്റെ മോളാണ്. അപ്പൊ ഇവിടുത്തെ കിളികൾക്കും നമ്മൾ ഈ ഫുഡ് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ ഇവർക്ക് നമുക്ക് ഇനി വെച്ച് കൊടുക്കാം. ഇതാണ് ഞങ്ങളുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ സെക്ഷൻ. ഇത് ഈ സെക്ഷൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും നമ്മുടെ ബ്രീഡിംഗ് ബോക്സിന്റെ ഉള്ളിലാ, ഒരനക്കൂല്ല ആരുടെ. കഴിക്കടി. ഇതെല്ലാവരും അങ്ങോട്ട് പോയി. നേരിക്കണു കണ്ടാ, അതിൻ്റെ ഉള്ളിലാ. എന്താണ് നോക്കാം അവിടെ എന്തുള്ള സംഭവം എന്ന്. ഇനി ഞങ്ങളുടെ മൊയലിന്റെ സെക്ഷൻ കാണാം. മൊയല് കണ്ടാ കണ്ടാ കാബേജില്ലേ നമ്മൾ നേരത്തെ അരിഞ്ഞതിൻ്റെ കാബേജില്ലേ, ഇതേ വന്നു ദേ നിൽക്കണു. ചും കാബേജ് ഉണ്ടല്ലോ, നമ്മൾ അരിഞ്ഞതിൻ്റെ 2-3 തൊലി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, നിങ്ങള് തന്നില്ലേ. അവിടെ ഒരാൾ പേടിച്ചോണം ഇരിക്കുന്നുണ്ട് കണ്ടാ, കാണല്ലേ? ഇവിടെ രണ്ടാളിരിക്കുന്നുണ്ട്. രണ്ടാൾ ഇവരെ കാണാനാണ് ഏറ്റവും ഭംഗി. വെള്ളം മയിൽ. ചാടിപ്പോവരുത് കേട്ടാ, ചാടിപ്പോവരുത് കേട്ടാ.
അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സും നമ്മുടെ എഗ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയൊരു കൂടാണ്. അപ്പോൾ ഇതിൽ കുറേ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂട്ടായിട്ടിരുന്ന് വന്ന് കഴിക്കുകയാണ്. പിന്നെ മറ്റേ ബ്രീഡിങ്ങിനായിട്ടുള്ള കൂട്ടുകളിലൊക്കെ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ പെയേഴ്സാണ്. അപ്പോൾ അതിലും വെച്ചു, പിന്നെ വലിയ കൂട്ടിലൊക്കെ വെച്ചു. അപ്പോൾ എല്ലാവരും നല്ല രസത്തിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കിളികൾക്ക് ബ്രീഡിങ്ങിനും അപ്പോൾ അവരുടെ വളർച്ചയ്ക്കൊക്കെ പറ്റിയൊരു ഫുഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ബൈ.